കണ്ണൂർ നഗരത്തിൽ കോടികൾ വില വരുന്ന സർക്കാർ സ്ഥലങ്ങൾ സി പി എം പോഷക സംഘടനകൾ വ്യാപകമായി കൈക്കലാക്കിയതായി B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ. ഫയർഫോഴ്സിന്റെ സ്ഥലം സി കണ്ണന്റെ പ്രതിമ നിർമ്മിക്കാൻ വിട്ടു നൽകിയിരിക്കുകയാണ്. ലീഗും കേരള കോൺഗ്രസും സർക്കാർ സ്ഥലത്ത് നിർമ്മിച്ച ഓഫീസ് കെട്ടിടം വാടകയ്ക്ക് നൽകി പണം സമ്പാദിക്കുകയാണെന്നും വിനോദ് കുമാർ ആരോപിച്ചു.
ഭരണസ്വാധീനം ഉപയോഗിച്ച് വിവിധ സംഘടനകൾ സ്വകാര്യ ആവശ്യത്തിനായി ഭൂമി തട്ടിയെടുക്കുന്ന സ്ഥിതിയാണ് കണ്ണൂർ നഗരത്തിൽ കാണാനാവുന്നതെന്ന് B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ പറഞ്ഞു. കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിനും ബി എസ് എൻ എൽ കെട്ടിടത്തിനുമിടയിലുള്ള ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ മൂന്ന് സെന്റ് ഭൂമി ഭരണസ്വാധീനം ഉപയോഗിച്ചാണ് സി ഐ ടി യു നിയന്ത്രണത്തിലുള്ള കണ്ണൂർ ബീഡി തൊഴിലാളി യൂണിയന് നാമമാത്രമായ തുകയ്ക്ക് പാട്ടത്തിന് കൊടുത്തിരിക്കുന്നത്. അൻപത് ലക്ഷത്തിന് മുകളിലാണ് ഇവിടുത്തെ ഭൂമി വില. എന്നാൽ ഈ സ്ഥലം പത്തു വർഷത്തേക്ക് ഒന്നര ലക്ഷം രൂപക്കാണ് നൽകിയിരിക്കുന്നത്. സി കണ്ണന്റെ സ്മരണാർത്ഥം പ്രതിമ നിർമ്മിക്കുന്നതിനാണ് ഭൂമി പാട്ടത്തിന് നൽകിയത്. ഇങ്ങനെ പല സ്ഥലത്തും ഭൂമി സ്വകാര്യ ആവശ്യത്തിനായി ഏറ്റെടുക്കുന്ന സ്ഥിതിയാണ് ഉള്ളതെന്നും വിനോദ് കുമാർ പറഞ്ഞു.
ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മൂന്ന് സെൻറ്റ് ഭൂമി ഭരണസ്വാധീനം ഉപയോഗിച്ച് സി ഐ ടി യുവിൻ്റെ നിയന്ത്രണത്തിലുള്ള കണ്ണൂർ ബീഡി തൊഴിലാളി യൂണിയന് പത്ത് വർഷത്തേക്ക് പാട്ടം കൊടുത്തിരിക്കുന്നു. വെറും നാമമാത്രമായ തുകക്കാണ് പാട്ടം കൊടുത്തിരിക്കുന്നത്. ചുരുങ്ങിയത് അമ്പത് ലക്ഷം രൂപയെങ്കിലും വില കിട്ടുന്നൊരു സ്ഥലമാണ്. ഈ സ്ഥലം പത്ത് വർഷത്തേക്ക് കൊടുത്തിരിക്കുന്നത് വെറും ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്ത് മുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപക്കാണ്. അതിന് അടുത്ത് തന്നെയുള്ള സ്ഥലത്തിൻ്റെ ന്യായവില എന്ന് സർക്കാർ തന്നെ നിശ്ചയിച്ചിട്ടുള്ളത് മുപ്പത്തൊന്ന് ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപയാണ്. അതിന് തൊട്ടടുത്ത സ്ഥലം എന്നതിന് പോലും നിശ്ചയിച്ചിട്ടുള്ളത്. അത്തരമൊരു സ്ഥലം വെറും ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്ത് മുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപക്കാണ് പത്ത് വർഷത്തേക്ക് പാട്ടക്കരാർ നൽകിയിട്ടുള്ളത്. സി കണ്ണൻ്റെ സ്മരണാർത്ഥം പ്രതിമ സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഈ സ്ഥലം നൽകിയിട്ടുള്ളത്.
കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപം എൻ ജി ഒ യൂണിയന് ഭൂമി പാട്ടത്തിന് നൽകി. ലക്ഷക്കണക്കിന് രൂപയാണ് വാടക ഇനത്തിൽ എൻ ജി ഒ യൂണിയന് ലഭിക്കുന്നത്. ഇതിൽ സർക്കാരിന് വരുമാനമൊന്നും ലഭിക്കുന്നില്ല. മുസ്ലിം ലീഗിനും കേരള കോൺഗ്രസിനും ഇത്തരത്തിൽ ഭൂമി പതിച്ചു നൽകിയിട്ടുണ്ട്. ഓഫീസ് നിർമ്മാണത്തിന്റെ പേരിൽ ഇവരും കെട്ടിടം വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്.
ഈ ഞാൻ ഈ പറഞ്ഞ സ്ഥലത്തിന് തൊട്ടടുത്തുള്ള സ്ഥലം എത്രയോ കാലമായി കൈകാര്യം ചെയ്യുന്നത് എൻ ജി ഒ യൂണിയനാണ്. എന്തിനു വേണ്ടിയാണ് സർക്കാർ ഭൂമി പാട്ടത്തിന് കൊടുക്കുന്നത്? അവരുടെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾക്കോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒക്കെ ചൂണ്ടിക്കാട്ടിയിട്ടായിരിക്കുമല്ലോ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്. നിങ്ങൾ ആ എൻ ജി ഒ യൂണിയൻ കെട്ടിടത്തെ നിങ്ങൾ എപ്പോഴും കാണുന്നില്ലേ? ലക്ഷക്കണക്കിന് രൂപ ഒരു മാസം വരുമാനം കിട്ടുന്ന വിധത്തിലാണ് അവിടെ കോംപ്ലക്സ് എടുത്തിരിക്കുന്നത്. ഈ വരുമാനം സർക്കാരിലേക്ക് പോകുന്നില്ല. അതുപോലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് സർക്കാർ സ്ഥലം പതിച്ചു നൽകിയതാണ്. തൊട്ടപ്പുറമുള്ള പി ടി ചാക്കോ സ്മാരക ട്രസ്റ്റിന് സർക്കാർ സ്ഥലം പതിച്ചു നൽകിയതാണ്. N G O union building ലീസിനാണ്, അപ്പുറം പതിച്ചു നൽകിയതാണ്.
കാൾടെക്സ് ജംഗ്ഷനിൽ പ്രധാന റോഡിനോട് ചേർന്ന് എ കെ ജി പ്രതിമ സ്ഥാപിച്ചതിനാൽ റോഡ് വികസനം സാധ്യമാവുന്നില്ല. റോഡ് വികസിപ്പിക്കണമെങ്കിൽ സി പി എമ്മിനോട് ചോദിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തരം ഭൂമി കൈമാറ്റം വികസനം മുരടിപ്പിക്കുന്നതാണ്. ഭരണസ്വാധീനം ഉപയോഗിച്ച് ഇത്തരത്തിൽ നൽകിയ ഭൂമി തിരിച്ചുപിടിക്കണമെന്നും വിനോദ് കുമാർ പറഞ്ഞു. റെയിൽവേ ഭൂമി പാട്ടത്തിന് നൽകിയത് വികസനം ലക്ഷ്യമിട്ടാണ്. രാജ്യത്താകമാനം റെയിൽവേ രംഗത്ത് വലിയ വികസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും വിനോദ് കുമാർ പറഞ്ഞു. News bureau, Kannur.